ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പൊതു ശൗചാലയം ആർക്കും ഉപയോഗിക്കാനാകാതെ കാഴ്ചവസ്തുവാകുന്നു. തകഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് പുറകിൽ എട്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ശൗചാലയത്തിനാണ് ഈ ദുരവസ്ഥ.
മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും കഴിഞ്ഞ രണ്ടു വർഷമായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ ജീവനക്കാർ സ്വകാര്യമായി സൂക്ഷിച്ചിരിക്കുകയാണിവിടെ. ഇതുമൂലം പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുകയാണ്. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇതിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ഉദ്ഘാടനം നടന്ന് രണ്ടു വർഷം പിന്നിട്ടിട്ടും പൊതുജനങ്ങൾക്ക് ഇതുവരെയും ഇത് തുറന്നു നൽകിയിട്ടില്ല. അടിയന്തരമായി ഇത് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വിട്ടു നൽകിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് മനുഷ്യാവകാശ സമിതി ജില്ലാ ഭാരവാഹി ചമ്പക്കുളം രാധാകൃഷ്ണൻ പറഞ്ഞു.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് രണ്ടു വർഷമായി നിർമ്മിച്ചിട്ടുള്ള ഈ പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാതെ ജീവനക്കാർ മാത്രം പൂട്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കാണുന്നത്. പല പ്രാവശ്യം ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഇതിപ്പോഴേ ഗവൺമെൻറ് സ്ഥാപനങ്ങളെ നികുതി പണം ഉപയോഗിച്ച് കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ജനങ്ങളെ കൂടുതൽ സൗകര്യപ്രദമായി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ജനങ്ങൾക്ക് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ഒരു കാലത്തിലാണ്. ഇതിവിടെ മാത്രമല്ല, പലയിടത്തുമുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ തുറന്നു കൊടുത്തില്ല എങ്കിൽ പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരം നടത്തുവാൻ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
നിയന്ത്രിത സാഹചര്യങ്ങളിൽ പകൽ സമയങ്ങളിൽ ശൗചാലയം തുറന്നുകൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അജയകുമാർ പറയുന്നത്.
നിയന്ത്രിതമായ രീതിയിൽ മാത്രമേ ഉപയോഗം സാധ്യമാവൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ അത് തുറന്നിടാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി കെട്ടിട നിർമ്മാണമടക്കം പൂർത്തിയായിട്ടും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആളുകൾ ഇവിടെ. Amrita News, ആലപ്പുഴ.